അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാനിതിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് കൈതച്ചിറ ചേറുംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ദൈ വീട് കൊടുക്കാനുള്ളതാണ്. ദൈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം. രാജേട്ടാ, ഇതെത്ര സ്ക്വയർ ഫീറ്റ്?
അഞ്ച് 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 എത്ര കുറഞ്ഞിട്ടറിയില്ല.
അഞ്ച് സെൻറ്റ് സ്ഥലം. ആ അതെ അല്ലേ?
അഞ്ച് സെന്റ്.
നല്ല നല്ല റാഹത്തുള്ള സ്ഥലമാണ്. ടൈൽസൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി ഫിനിഷിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മോഡൽ വർക്കാണ് വീട് ചെയ്തിട്ടുള്ളത്. അടുത്തൊക്കെ അയൽവാസികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്
തൊട്ടടുത്തന്നെ അമ്പലം, മതിലിൻ്റെ അപ്പുറം അമ്പലം,
അല്ലേ? ആ അമ്പലം, പള്ളി, മദ്രസ എല്ലാം ഉണ്ട് അല്ലേ?
സ്കൂള്.
സ്കൂള് അല്ലേ?
ലേശം മാറുന്നുള്ളൂ മാത്രം.
ആ
റോട്ട് കയറിയാൽ മദ്രസ ഉണ്ട്, കുറച്ചാണ്ട് പോയാൽ സ്കൂളുണ്ട്, പള്ളിയുണ്ട്, ചേട്ടൻ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, എല്ലാം ഉണ്ട്.
ആ മദ്രസ, പള്ളി, ആ സ്കൂളുണ്ട്, ആ അമ്പലം എല്ലാം ഉണ്ട്. എല്ലാ സൗകര്യവും ഇവിടെ അടുത്തുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
ആ അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ദാ ഈ വീട് നിൽക്കുന്നത് ചേർമളത്തല്ലേ?
അല്ല, കൈ മുക്കാട്, കൈസർ മുക്കാട്.
മുക്കാട്, കൈതച്ചിറ മുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുക, എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഒരു അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. മതിലൊക്കെ കെട്ടി നല്ല വൃത്തിയായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം നല്ല അടിപൊളി വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമായിട്ടില്ലേ, നല്ല അടിപൊളി റാഹത്തുള്ള വെള്ളമാണ്. ഇതാണ് ചെങ്കല്ലിലാണ് പണി കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിലൊന്നും തേച്ചിട്ടില്ല. വേണമെങ്കിൽ പണി നമ്മൾ വാങ്ങിയിട്ടൊക്കെ അടിപൊളിയായിട്ട് തേക്കാം, ഉഷാറായിട്ട് തേക്കാം.
ഇതൊക്കെ ബന്ദോബസ്താക്കി നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ശല്യമില്ലാത്ത രീതിയിൽ, അയൽവാസികൾ നല്ല ഒരു തരത്തിലും ശല്യമില്ലാത്ത രീതിയിൽ, അതിർ തർക്കങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ മതിലൊക്കെ കെട്ടി ഫിനിഷിങ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേസുള്ളൊരു വീടാണ്.